ഹായ് കൂട്ടുകാരെ, ഞാൻ Uthara Sudheesh. ഞാൻ Balikamatom ഹയർ സെക്കൻഡറി സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നൊരു പരീക്ഷണമാണ്. പരീക്ഷണത്തിന്റെ പേര് അപവർത്തനം. അതിനാവശ്യമായുള്ള സാധനങ്ങൾ: ഒരു ഗ്ലാസ് നിറയെ വെള്ളം, ഒടിവോ പൊട്ടലോ ഇല്ലാത്തൊരു സ്കെയിൽ, ഒടിവോ പൊട്ടലോ ഇല്ലാത്തൊരു പെൻസിൽ. ഇത്രയുമാണ് നമുക്ക് ഇതിനാവശ്യമായുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് പരീക്ഷണത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ സ്കെയിൽ ഈ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നിരീക്ഷിക്കാം. കണ്ടില്ലേ കൂട്ടുകാരെ, ഈ സ്കെയിൽ ഒടിഞ്ഞതായാണ് കാണപ്പെടുന്നത്. ഇനി നമുക്ക് ഈ പെൻസിലും കൂടി ഈ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നിരീക്ഷിക്കാം. കണ്ടില്ലേ കൂട്ടുകാരെ, ഈ പെൻസിലും പാതി വഴി വെച്ച് ഒടിഞ്ഞതായാണ് നമുക്ക് കാണപ്പെടുന്നത്. എന്താണ് ഇതിനുള്ള കാരണം? അപവർത്തനം. അപവർത്തനം എന്താണ്? പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടന്നു പോകുമ്പോൾ അതിന്റെ പാതയ്ക്ക് മാറ്റം സംഭവിക്കുന്നു. അതാണ് അപവർത്തനം. എവിടെ വെക്കുമ്പോഴാണ് ഈ സ്കെയിൽ ഒടിഞ്ഞതായി കാണപ്പെടുന്നത്? അതെ, വെള്ളത്തിൽ വെക്കുമ്പോഴാണ് ഈ സ്കെയിൽ ഒടിഞ്ഞതായി കാണപ്പെടുന്നത്. ഈ സ്കെയിൽ നമ്മൾ വായുവിൽ വെക്കുമ്പോൾ ആദ്യം പ്രകാശം വായുവിലൂടെ കടന്നതിന് ശേഷം മാത്രമാണ് നമ്മുടെ കണ്ണുകളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മാധ്യമ മാറ്റം പോലും ഇല്ല. അതുകൊണ്ടാണ് ഈ സ്കെയിൽ വായുവിൽ വെക്കുമ്പോൾ ഒടിയാത്തതായി കാണപ്പെടുന്നത്. ഇനി നമ്മൾ ഈ സ്കെയിൽ ജലത്തിൽ വെക്കുമ്പോൾ ആദ്യം വെള്ളത്തിലൂടെ കടന്നതിന് ശേഷം പിന്നെ വായുവിലൂടെ കടന്നിട്ടാണ് നമ്മുടെ കണ്ണുകളിലേക്ക് പ്രകാശം എത്തുന്നത്. അതുകൊണ്ടാണ് സ്കെയിൽ വെള്ളത്തിൽ വെക്കുമ്പോൾ ഒടിഞ്ഞതായി കാണപ്പെടുന്നത്. നന്ദി.